നാളിതുവരെയുള്ള എൻ്റെ വാക്ക് ജീവിതത്തിൻ്റെ, പ്രഭാഷണ ജീവിതത്തിൻ്റെ അനുഭവങ്ങളും ആശയങ്ങളും നിരീക്ഷണങ്ങളും സ്വാംശീകരിച്ച പുസ്തകമാണ് സൈകതം books പ്രസിദ്ധീകരിച്ച പ്രസംഗകലയുടെ രസതന്ത്രം എന്ന പുസ്തകം. ഈ പുസ്തകം പ്രഭാഷണകലയെ ഒരു ലാവണ്യ ശാസ്ത്രമായി സമീപിച്ചുകൊണ്ടുള്ള രചനയാണ് ഇതിൽ നിർവഹിച്ചിട്ടുള്ളത്. വാക്ക് അതിൻ്റെ അനുഭവങ്ങൾ പേറുന്ന വൻകരകളുടെ മറുകര തേടലാണ് പ്രഭാഷണകലയുടെ ലാവണ്യശാസ്ത്രം എന്ന് പറയുന്നത്. ഇത്രമേൽ മനോഹരമായ, ഇത്രമേൽ മഹത്തായ ഈ ജനകീയ മാധ്യമത്തെ അതിൻ്റെ അർഹിക്കുന്ന രീതിയിൽ അടയാളപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന സന്ദേഹത്തിൽ നിന്നാണ് ഈ പുസ്തകം പിറവികൊള്ളുന്നത്. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ വാഗ്ഭടാനന്ദൻ മുതൽ സുനിൽ പി ഇളയിടം വരെയുള്ള പ്രഭാഷക നക്ഷത്രങ്ങളുടെ വാക്കുമുഴക്കങ്ങൾ പേറുന്ന നമ്മുടെ ഭാഷയിൽ ഒരു വൈജ്ഞാനിക വ്യവഹാരമെന്ന നിലയിലോ സർഗാത്മകവും രാഷ്ട്രീയവുമായ വിനിമയങ്ങളുടെ ഒരു മാധ്യമമെന്ന നിലയിലോ പ്രഭാഷണ കലയെക്കുറിച്ചുള്ള സക്രിയമായ ബൗദ്ധിക അന്വേഷണങ്ങൾ കുറവാണ്. എന്നാൽ അത്തരമൊരു ധൈഷണിക അന്വേഷണമാണ് ഞാൻ ഈ പുസ്തകത്തിൽ നിർവഹിക്കുവാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ പുസ്തകത്തിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ആദ്യ ഭാഗത്ത് പ്രഭാഷണകലയുടെ ലാവണ്യശാസ്ത്രത്തിൻ്റെ വൈവിധ്യങ്ങളായ മാനങ്ങളും ഒപ്പം സുകുമാർ അഴീക്കോട്, MN Vijayan മാഷ് തുടങ്ങിയവരുടെ പ്രഭാഷണ ജീവിതത്തെയും ആഴത്തിൽ അപഗ്രഥിക്കുന്നു. രണ്ടാം ഭാഗം വാക്കുകൾ കൊണ്ട് നമ്മുടെ ലോകത്തെ, നമ്മുടെ ഈ ഭൂമിയെ ആശയഗരിമ കൊണ്ട് അത്രമേൽ മനോഹരമാക്കിയ സാനുമാഷിൻ്റെയും സുനിൽ പി ഇളയിടത്തിൻ്റെയും പ്രഭാഷണ കലയെക്കുറിച്ച് അവരുമായി നടത്തിയ അഭിമുഖമാണ്. മൂന്നാം ഭാഗം പ്രഭാഷണ കലയുടെ കുലപതിയായ Demosthenes, Swami Vivekanandan, Abraham Lincoln, Jawaharlal Nehru തുടങ്ങിയവരുടെ കാലം ഹൃദയത്തിലിട്ട പ്രഭാഷണമാണ്. പുതിയ ആശയകാലത്തിൻ്റെ ദ്വീപുകൾക്കായി വാക്കിൻ്റെ സമുദ്രങ്ങളിലൂടെ ഞാൻ നടത്തിയ ഈ അക്ഷര തീർത്ഥാടനം, ഈ പുസ്തകം അതിൽ വിജയിച്ചുവോ എന്നതിൻ്റെ ഉത്തരം പറയേണ്ടത് കാലവും വായനക്കാരുമാണ്.